Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വിദ്യാലയ മൈതാനത്തിന് സമീപം വാഹന പരിശോധനയ്ക്കിടെ നാൽപ്പത് ദശാംശം രണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. കൂരാട് തെക്കുംപുറം മരുതത്ത് അബ്ദുൽ ലത്തീഫാണ് അറസ്റ്റിലായത്. ആദ്യം ഇയാളുടെ പോക്കറ്റിൽ നിന്നും കുറഞ്ഞ അളവിലുള്ള കഞ്ചാവ് പിടികൂടി. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഉൾവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയത്. വണ്ടൂർ police inspector N Deepakumar, S I M R Saji, C P ഒമാരായ V K Abhijith, Sharan എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.